പ്രിയപ്പെട്ടിനേ വിസഹബത്യസൂലില്ല അമീർ മുമ്മിനെ നിങ്ങൾ സന്തോഷിച്ചുകൊള്ളുക പല ലോകത്തേക്കുള്ള യാത്രയിലെ സന്തോഷിക്കാൻ നിങ്ങൾക്ക് എത്രയോ വകയുണ്ട് അങ്ങാണ്ട് റസൂലിനോട് നിങ്ങൾ സാഹസിച്ചാറുള്ള സൂലിനോട് ഒട്ടിപ്പിടിച്ച് നിങ്ങൾ നടന്നതല്ലേ ഒരു കാലത്ത് നിങ്ങൾ പിന്നീട് നിങ്ങൾക്ക് തന്നില്ല ആ എത്ര മരിക്കാൻ കിടക്കുന്ന ഉമറ നല്ലാഹു എന്നുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പ്രസംഗിക്കുകയാ പ്രസംഗിക്കുകയാഹു സന്തോഷിക്കാൻ നിങ്ങൾക്ക് എത്ര വക തന്നിട്ടുണ്ട് നിങ്ങൾ മരിച്ചിട്ട് കബറൽ കിടന്നാൽ നിങ്ങൾക്ക് സ്വർഗമാണല്ലോ ഉമറേ സുമ്മ നിങ്ങളുടെ കാലത്ത് തുമ്മാളിയായിരുന്നുള്ളൂ അള്ളാഹു നിങ്ങൾക്ക് വെളിച്ചം നിന്ന് മാനസാന്തരം നിന്ന് നിങ്ങൾ ഇസ്ലാമിലേക്ക് വന്നു പിന്നീട് നിങ്ങൾ അള്ളാണ്ട് റസൂലിനെ തണലായിട്ട് കൂടുന്നുള്ളൂ അവസാനം അല്ലാഹുവിന്റെ ഹിലാപത്ത് നിങ്ങൾ ഏറ്റെടുത്തിട്ട് ഖലീഫയായി നാട് ഭരിച്ചുവല്ലോ അവസാനം പിന്നെ സഹാദാ രക്തസാക്ഷിത്വം വഹിച്ച് ഷഹീനായിട്ട് മരിക്കാപോകുന്നല്ല ഉമറേ ഇതിനെ കാ അനുഗ്രഹം നിങ്ങൾക്ക് റബ്ബ് ചെയ്യാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മരണത്തിന്റെ വെപ്രാളത്തിൽ പടയുന്ന ആ ഉമറിയക്കാരെ സമാശ്വസിപ്പിച്ചിട്ട് അയാള് പോകാൻ വേണ്ടി തിരിഞ്ഞ് എന്റെ സുഹൃത്തുക്കളും എന്റെ ചെറുപ്പക്കാരൻ കേൾക്കണേ ഈ ചരിത്രം നിങ്ങൾ മനസ്സിൽ വെക്കട് വാക്കവിയുടെ ഈ വാക്കുവെറുതേ ആവരുത് ഫലം ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ ആശ്വാസ വാക്കുകൾ പറഞ്ഞ് പോകാൻ വേണ്ടി ോട്ട് ചാടി മരണത്തിന്റെ പ്രാളത്തിൽ കിടന്ന ഉമറതിയെല്ലാകുത്തരാനും എല്ലാ കണ്ണുകൾ തുറന്നു നോക്കുമ്പോ നിന്ന് തന്നോട് ആശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ ആ ചെറുപ്പക്കാരൻ പോകാൻ വേണ്ടി തിരിഞ്ഞപ്പോ ഉമറികൊണ്ട് കാണുന്നത് ചെറുപ്പക്കാരന്റെ വസ്ത്രം നിര്യാണിയുടെ താരേക്ക് വീണിട്ട് ഭൂമിയിൽ കിടന്ന് ഇടയുകയാ നിങ്ങളൊന്നാലോചിച്ചു നോക്ക് അത് അത്ര വലിയൊരു തെറ്റായിട്ട് നമ്മൾ പരിഗണിക്കാറില്ലല്ലോ ആ ചെറുപ്പക്കാരന് துணி கணங்காரி தாட கிடக்கையா இது கெட்ட உமரலியல்லா தாழா மரணத்தை முகாமுகம் கண்டு முறிப்பாடிலூட ரொடுபோ மகான அப்துல்லாஹிமின் உமரலியல்லா வந்த மடி தலைவச்சிட்டு கிடக்கிறது தலத்தை கை கொடுக்கிற குடல் வயத்திலே இடத்தை கை கொண்டு உமரலி எல்லா எடுநேக்காசிரமிக்க ഇടത്തെ ോൻ ചോദിച്ചു എന്തിനാണ് എന്തിനാണിങ്ങനെ പരിശ്രമിക്കുന്നത് എഴുന്നേക്ക ആണിച്ചു മോനെ ഉപ്പായൊന്ന് എഴുന്നേപ്പിച്ചു നിൽക്ക ഒരു മഹാനായ മനുഷ്യന്റെ അവസാന നിമിഷമാണത് പിന്നെ ഉമറതി എല്ലാഹുത്തനാണ് എടുന്നേൽപ്പിച്ചു നിർത്തി ഉമറതി എല്ലാഹുത്തനാണ് എടുന്നേറ്റിട്ട് വനത്തെ കൈകൊണ്ട് ചിതറിപ്പോയ കുടലുമാര വയറ്റിലേക്ക് ചേത്ത് പിടിച്ചിട്ട് ആ ചെറുപ്പക്കാരനെ നടന്നുപോയ ചെറുപ്പക്കാരനെ വിളിച്ചു അയ്യുഗൽ ഫൽ ചെറുപ്പക്കാരാ ഇവിടേക്ക് വരിക ഉമരവൻ വിനെ സുഖിപ്പിക്കുന്ന വർത്തമാനം കഴിഞ്ഞ് തിരിച്ചു പോകവേ പിടികേറ്റ് തിരിച്ചു വന്ന ആ ചെറുപ്പക്കാരന്റെ തൊഴിലേക്ക് രക്തമംഗലമായ തന്റെ ഇടത്തേ കൈ ആ മനുഷ്യന്റെ തൊഴിലേക്ക് വെച്ച് വേച്ചു വേച്ചു വീഴാൻ പോകുമ്പോ ഒരു കൈ കൊണ്ട് കുടൽമാനമായി இடத்தே கைதண்ட பாதண்ட ரிதமான கை ஆறுப்பக்கார தோழில் பிடிச்சிட்டு േദനെ കടിച്ചു മറുത്തി ഉമരൽ എല്ലാ ഉത്തരാന് പറഞ്ഞു വത്തിഞ്ഞോനെ നിന്റെ വസ്ത്രം നിര്യാണിയുടെ താഴെ കിടക്കുകയാണ് ആ ഒന്ന് ഉയർത്തി എടുക്കുമോനെ നിന്ന വസ്ത്രമൊന്ന് മേലെ പുടുത്തി കേറുക്ക് ഉയർത്തിയൊടുക്ക് അത് അതിനിന്റെ റബിനേട്ടവും ഇട്ടതാണ് സൗദു നിന്റെ വസ്ത്രം ഈട് നിൽക്കാനുള്ളത് കാരണമാണ് മോനെ ആരാ പറയുന്നത് ാടിയിലും പുതിയ നാടി പരിസരത്തുമുള്ള എന്റെ കൽവിന്റെ കശനമായ ചെറുപ്പക്കാരോട് ചെറുപ്പക്കാരികളോട് ഉമറലി അല്ലാഹുൻ ഇത് പറയുമ്പോ മകനായ അബ്ദുല്ലാഹിബിനെ ഉമർ ചോദിച്ചു ഉപ്പാ എന്തിനാണ് ഇത്ര പാടുപെട്ടിട്ട് നിസ്സാര കാര്യം അവനോട് പറയുന്നത് ഉമറലി അല്ലാഹുത്തിനാണ് പറഞ്ഞ ഒരു മറുപടി എന്റെ ആവർശത്തിന്റെ പ്രതീകമായി എന്റെ വാക്കുകളുടെ പുരച്ഛനമായ പിന്തുണയായി എന്തിനാണ് ഞാൻ ഇത്ര ശബ്ദമുയർത്തുന്നതിന്റെ പുറകിലുള്ള പ്രോക്ഷലമായ ചേതനയായി ഞാൻ നിങ്ങളോട് പങ്കുവെക്കട്ടെ ഉമർ അതി പറഞ്ഞു മോനെ അബ്ദുള്ള മോനെ അബ്ദുള്ള മുമ്പിലോട്ട് പോകാൻ കഴിഞ്ഞാൽ ഒരു മണ്ണിന്റെ അടിയില ഇനി മുൻകരുന്ന് ക്യൂറിന്റെ ഈ ചുമറ്റില പടച്ചറപ്പിന്റെ ഹിസാബിലേ കുമരയാത്രയാവുകയാ ഞാനെന്റെ മുമ്പിൽ കിടന്നിട്ട് വസ്ത്രാന്തരം ഇങ്ങനെ നദിയാണ് ഇവിടെ താഴേക്ക് കടന്നപ്പോ പെട്ടെന്ന് തന്നെ ഹബീബായ നബി നിങ്ങളുടെ ഹരീധന്റെ മനസ്സിൽ ഓർമ്മ വന്നു ഓർമ്മ വന്നത് അല്ലാണ്ട് പറഞ്ഞ ഹബീഫ് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരട്ട്

ാരോട് അടുത്ത മൂന്നാം തീയതി വരുന്ന മൂന്നാം തീയതി പൊന്നാനിൻഷ എന്റെ പ്രസംഗമുണ്ട് ബാക്കി ഞാൻ പറഞ്ഞുകൊള്ള അരങ്ങു തകർത്തിട്ടാദ്യത്തെക്കുന്ന ശ്രീലതയുടെ െഹുട്ടെ തടച്ചരപ്പിന്റെ ദീനിനെ ആരെയും പേടിക്കാതെ പറയാൾ ഒരു സ്ഥാനമാനത്തിനു വേണ്ടി ഒരു സത്യത്തെ അടച്ചുവെക്കാതിരിക്കാൻ അല്ലാഹു തോഫി നൽകുമാറാകട്ടെ മനോറാ വെറുക്കപ്പെട്ട ഒരു കാര്യം നടക്കുന്നത് കണ്ടുകൈ ആദ്യം അവന് പറ്റുമെങ്കിൽ അവൻ കൈ കൊണ്ട് തടഞ്ഞുകൊള്ളട്ടെ കൈ കൊണ്ട് തടയാൻ പറ്റുന്നതാണോ തടയണം പൊങ്ങളെ തടയണം പൊങ്ങൾ തടയണമൊക്കെ പോകുമ്പോ നിന്നോളീന്ന് ക്കും അമ്പാരിക്കും ഹറാമിന് പോകുമ്പോ നിന്റെ കൈ കൊണ്ട് തുടിച്ചു നിർത്തി കെട്ടി പറയണം പോകരുത് മോള് പോകരുത് മോള് അത് വാപ്പാടർമ്മ അത് വാപ്പാടർമ്മമാണ് കൈ കൊണ്ട് തടുക്കാൻ കഴിയുമെങ്കിൽ കൈ കൊണ്ട് തടുക്കണം അതല്ല കൈ കൊണ്ട് തടുക്കാൻ കഴിയാത്തൊരവസ്ഥയാണെങ്കിൽ അതിനെ കഴിയാതെ വന്നാൽ അവനവൻ നാവ് കൊണ്ട് തടയട്ടെ അതാണ് വാക്കവി നിർവഹിക്കുന്നത് കൈ കൊണ്ട് തടയാ പറ്റില്ലെങ്കിൽ നാവ് കൊണ്ട് തടയുമടോ ഈ നാവിന്റെ വെളിച്ചത്ത് അരിഞ്ഞു വിട്ടാൻ ആർക്കും സാധ്യമല്ല ഇത് പടച്ചിറപ്പിന്റെ വീരിന്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടി റബ്ബ് നിയോഗിച്ച ദൗത്യമാനക്ക് കഴിയുമെങ്കിലും നാവ് കൊണ്ട് തടയട്ടെ ഇനി നാവ് കൊണ്ടും തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ നീ പറയണം ഈ കാണുന്ന ആനയും മമ്പാരിയും ഗാനമേളയും കെട്ടും ും ചന്തയുമൊക്കെ ഇത് അനുശ്രാമികമാണ് ഇതല്ലാണ്ട് ഇട്ടപ്പെട്ടമായി കിടക്കില്ലടീ പെണ്ത്തോട് നീ വിളിച്ചു നീ വിളിച്ചു പറഞ്ഞു കൊടുക്കണം അതിന് നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിന്റെ ഹൃദയമെന്നുണ്ടെങ്കിൽ നീ അതിനെ വെറുത്തുകളയണേ തിരൂരുകാർ

നടക്കുമ്പതിന്റെ മറുഭാഗത്തുനിന്ന് കാണാൻ നിൽക്കാട് ഈ തണുത്തുന്നവർ കാൽ കൂട്ടം ആവേശം കൂടുമല്ലോ കൂട്ടാട നിനക്ക് വീടിന്റെ തിരുന്തൂടീട്ടുണ്ട് അവന് കഴിയുമെങ്കിൽ പ്രവാചകൻ നബി മുഹമ്മദ് അല്ലാഹുഹു അതിന് കടികാതിരുന്നാലും ഹൃദയം കൊണ്ട് തടയട്ടെ അതിനേക്കാൾ താഴെ ഒരു ശാഖയില്ലെന്ന് ഹിബായ നബി മുഹമ്മദ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ഉറക്കപ്പെ അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിന് എതിരു തെറിച്ച് കളയണം അതിൻഷ ഞാൻ ചെയ്യുന്നുണ്ട് അതോടൊപ്പം തന്നെ നിങ്ങൾ ഹൃദയം കൊണ്ടു കൊറുക്കണം ഇത് നമ്മുടെ മുസ്ലിമീങ്ങൾ ഇത് നമ്മുടെ ഏറ്റവും ഉത്തരവാദിത്തമാണ് മുസ്ലിമീങ്ങൾ അല്ലാഹു നമുക്കതിനെ തോഫിക്ക് നൽകുമാറാകട്ടെ ആരങ്ങളുടെയും മൗര്യാക്കളെയും സിയാറത്ത് ചെയ്യാൻ പറഞ്ഞത് അതാണ് വിട്ട് മരിക്കാനല്ല അതാണ് അതാനപ്പുറത്ത് കയറാനല്ല അവിടെ പോയാൽ നിങ്ങൾക്ക് മരണത്തെ ഓർമ്മ വരാനാ തുടച്ചവനെ അള്ളാഹുവിനോട് ഏറ്റവും അടുത്തി അടുത്തികൾ നേട ഈ മഹാനായ വലിയ പോലും മരിച്ചുപോയല്ലോ ഇതുപോലെ ഞാനും മരിക്കുമല്ലോ എന്റെ അവസ്ഥ എന്താന്ന് കബറിനെ കുറിച്ച് ചിന്തിക്കാനാണ് കബർ സിയാറത്ത് നിങ്ങൾക്ക് നബി സുന്നത്താക്കിയിടണ്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ ഹൃദയം കണ്ടെങ്കിലും ഒരുക്കണം മൂന്ന് പടിയാൻ ഒന്നാദ്യം കൈ കൊണ്ട് തെടുക്കണം മക്കൾ ഇറങ്ങിപ്പോവാൻ പക്കൾ ഇറങ്ങിപ്പോവാൻ പാടില്ലാന്ന് കൈ കൊണ്ട് പിടിച്ചവരെ നിർത്തണം ഇതിന് അതിനും പറ്റിയില്ലേ ഇത് പാടില്ല ഭാര്യയോട് പറയണം ഭാര്യ ഇങ്ങനെ നേർത്ത് നടത്തണത്തെ അമ്പലപ്പറമ്പിൽ ഇങ്ങനെ അങ്ങ് പറഞ്ഞു വിട്ടിട്ട് എന്റെ പൊന്നു കൊടന്താസുമാരെ ഇങ്ങനെ ജീവിച്ച പടച്ചറപ്പിന്റെ മുമ്പിൽ പടച്ചവനെ അല്ലാഹേ ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിങ് നിർവഹിക്കുന്ന ശാസ്ത്രീയ നീ ആ സഹോദരങ്ങളെ